നമസ്കാരം. നമ്മൾ ഗീതാമൃതം ക്ലാസ്സിൻ്റെ 10-ാമത്തെ ആഴ്ചയാണ് ഇന്ന്. 2 മാസത്തോളമായി നടന്നു പോരുന്ന ഗീതാമൃതം നിങ്ങളെല്ലാവർക്കും വളരെ നല്ല രീതിയിൽ എല്ലാവരും ആക്സെപ്റ്റ് ചെയ്തു എന്നതറിഞ്ഞതിൽ എനിക്ക് വളരെ സന്തോഷം. ഇനിയും കേൾക്കാത്തവർ കുറേയുണ്ട്. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും എല്ലാവർക്കും നിങ്ങളുടെ ഗ്രൂപ്പുകൾ, ഇപ്പം നമുക്ക് വാട്സപ്പ് പോലുള്ള വളരെ വളരെ നല്ല കാര്യങ്ങൾ, ഫേസ്ബുക്ക്, അതുപോലെ ഇൻസ്റ്റഗ്രാമൊക്കെ ഉണ്ട്. അതിലെല്ലാവർക്കും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ ഭക്തിയുള്ളവരെ ഇത് കേൾക്കുള്ളൂ, അത് ശരിയാണ്. കാരണം എൻ്റെ ഒരു അനുഭവത്തിൽ ഞങ്ങൾ കുറേ പേർക്ക് ഇങ്ങനെ ഞാൻ തന്നെ ഷെയർ ചെയ്യുമല്ലോ, ഒന്ന് നോക്കൂട്ടോ, കേട്ടോളൂ, കേട്ടു നോക്കൂ എന്നൊക്കെ പറയുമ്പോൾ അതിൽ ഭക്തിയുള്ളവർക്കേ ഇതിനോട് താല്പര്യമുള്ളൂ. കാരണം അവരെ അത് കേൾക്കുള്ളൂ. എത്രയോ പേരിത് കേൾക്കാനായിട്ട് കാത്തിരിക്കുന്നുണ്ട് എന്നറിഞ്ഞതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. പിന്നെ ഇത് കേൾക്കാനും വേണം ഒരു യോഗം എന്ന് പറയില്ലേ, ഇത് പറയാൻ എനിക്കൊരു യോഗം ഭഗവാനാ തന്നിരിക്കണം. അപ്പൊ എന്നത്തെയും പോലെ തന്നെ ഇന്ന് ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഭഗവാന്റെ ദ്വാദശാക്ഷര മന്ത്രത്തിൽ നമുക്ക് തുടങ്ങാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എന്താ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? ഇവരുടെ ശത്രുപക്ഷത്ത് രണ്ട് ഭാഗത്തു നിന്നുള്ള പല വീരന്മാരായവരുടെ ശംഖുമുഴക്കൽ കേട്ടപ്പോ രണ്ട് കൗരവപക്ഷവും പാണ്ഡവപക്ഷവും ഒക്കെ ശംഖുമുഴക്കെങ്കിലും പാണ്ഡവപക്ഷത്തുള്ളവർ പ്രധാനപ്പെട്ടവരുടെ ശംഖുമുഴക്കൽ കേട്ടപ്പോ എന്തായി? ദുര്യോധന ഭാഗത്ത് ദുര്യോധനാദികളുടെയൊക്കെ ഹൃദയം തകർന്നു എന്ന്. കൗരവപക്ഷം കംപ്ലീറ്റ് എല്ലാവരും പേടിച്ചു വിറച്ചു, ദുര്യോധനൻ അടക്കമുള്ളവർ പേടിച്ചു വിറച്ചു അത്രേ. അപ്പൊ നമുക്ക് 20-ാമത്തെ ശ്ലോകം നോക്കാം. അഥ വ്യവസ്ഥിതാൻ ദൃഷ്ട്വാ ധാർതരാഷ്ട്രാൻ കപിധ്വജഃ പ്രവൃത്തേ ശസ്ത്രസമ്പാദേ ധനുരുദ്യമ്യ പാണ്ഡവഃ. എന്താ പറയുന്നത്? സഞ്ജയൻ പറയാണ്, അല്ലയോ രാജാവേ, പിന്നെ എന്താ ഉണ്ടായി അറിയോ? ഈ ശംഖുനാദങ്ങൾ അവിടുന്ന് ഇവിടുന്നൊക്കെ മുഴക്കി ഭൂലോകം, അതായത് ഭൂമിയും പാതാളവും സ്വർഗവും എല്ലാം വിറച്ച സമയത്ത് രാജാവേ, പാണ്ഡുപുത്രനായ അർജുനൻ അദ്ദേഹത്തിന്റെ കൊടിയടയാളത്തിൽ ആരാണുള്ളത്? ഞാൻ ഒരിക്കൽ പറഞ്ഞിരുന്നു നിങ്ങളോട്. ആ കൊടിയടയാളം, അർജുനന്റെ കൊടിയടയാളത്തിൽ ഹനുമാനാണ്, നമ്മുടെ ചിരഞ്ജീവിയായ ഹനുമാൻ. ഹനുമാൻ കൊടിയടയാളമായുള്ള ആ തേരിലിരുന്നു കൊണ്ട് വില്ലങ്ങോട്ടെടുത്ത് ശരങ്ങൾ ഉതിർക്കാൻ തയ്യാറായി. ആര്? മഹാവില്ലാളിയായ അർജുനൻ. മറുവശത്ത് അണിനിരന്നിരുന്ന കൗരവ സൈന്യത്തെ നോക്കി അദ്ദേഹം കൃഷ്ണൻ, തേരാളിയായ ഭഗവാനോട്, കൃഷ്ണ ഭഗവാനോട് ഇങ്ങനെ പറഞ്ഞു. ആര്? അർജുനൻ റെഡിയായി അല്ലേ? അർജുനൻ വേഗം എന്ത് ചെയ്തു? തന്റെ കൊടിയടയാളത്തില് നല്ല ചിരഞ്ജീവിയായ ഹനുമാൻ സ്വാമിയുള്ള കൊടിയടയാളമുള്ള ആ തേരിലിരുന്നു കൊണ്ട് നമ്മുടെ അർജുനൻ, പാണ്ഡുപുത്രനായ അർജുനൻ ഭഗവാനോട് പറഞ്ഞു. എന്താ പറഞ്ഞത്? ഹൃഷീകേശം തഥാ വാക്യം ഇദമാഹ മഹീപതേ. എന്താ അദ്ദേഹം പറഞ്ഞത്? ഭഗവാനെ എന്ത് ചെയ്യണം? അദ്ദേഹത്തിന്റെ ഹൃഷികേശൻ, ആരാണ് ഹൃഷികേശൻ? നമ്മുടെ ശ്രീകൃഷ്ണ ഭഗവാൻ അല്ലേ? ഋഷികേശൻ എന്താണ് അദ്ദേഹം അദ്ദേഹത്തിനോട് പറഞ്ഞത്? ഭഗവാൻ നമ്മള് കൃഷ്ണനോട് പറഞ്ഞു, അതായത് യുദ്ധം തുടങ്ങായി. ഇനിയിപ്പോ രണ്ട് ഭാഗത്തു നിന്നുമുള്ള ഇതായില്ലോ, യുദ്ധം തുടങ്ങായി. അപ്പൊ എന്താണ്? രണാങ്കണത്തിൽ കൃഷ്ണന്റെ നിർദ്ദേശപ്രകാരം പ്രവർത്തിക്കുന്ന പാണ്ഡവരുടെ അപ്രതീക്ഷിത സേനാ സന്നാഹങ്ങളെ കണ്ടിട്ട് ധാർത്തരാഷ്ട്രന്മാർ, അതായത് ധാർത്തരാഷ്ട്രന്മാർ പറഞ്ഞാൽ ധൃതരാഷ്ട്രരുടെ സേനയാണ് നമ്മൾ പറയുന്നത്. വളരെ വിഷണ്ണരായി എന്ന് നമ്മൾ മുമ്പ് പറഞ്ഞു അല്ലേ? അതിൽ നിന്ന് വ്യക്തമായത് അർജുനന്റെ ഈ ഹനുമാൻ ധ്രുവം, അതായത് മറ്റൊരു വിജയ പതാകയാണ്. അതായത് ഹനുമാൻ സ്വാമി അടയാളമായിരിക്കുന്ന അർജുനന്റെ കൊടിയടയാളം കൂടി കണ്ടതോടുകൂടി എല്ലാവർക്കും പേടി പേടിച്ചു ധാർത്തരാഷ്ട്ര സഖ്യത്തിന്. കാരണം ഹനുമാനെ നമുക്കറിയാലോ അല്ലേ, നിങ്ങള് ഏറ്റവും കൂടുതലായിട്ട് ചിരഞ്ജീവികളിൽ ഒരാളായ ഹനുമാൻ സ്വാമിയെ ഭജിച്ചോളൂ. കുട്ടികളടക്കമുള്ള വലിയവരെല്ലാം, എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. ഹനുമാൻ സ്വാമി എൻ്റെ രണ്ടാമത്തെ മകനെ ഗർഭനായി ഉണ്ടായിരിക്കുന്ന സമയത്ത് ഞാൻ ചൊല്ലാൻ തുടങ്ങിയതാണ് ഹനുമൽ സ്തോത്രങ്ങൾ. അത് വളരെ നമുക്ക് പേടി ഉണ്ടാവില്ല, ഭഗവാന്റെ ആ ഒരു അനുഗ്രഹം നമുക്ക് എപ്പോഴും ഉണ്ടാവും. അത് മാത്രമല്ല, ഹനുമൽ സ്വാമിയുടെ പ്രത്യേകത എന്താ വെച്ചാൽ എവിടെ ഹനുമൽ മന്ത്രം ഉണ്ടോ അവിടെ ശനിദേവൻ നമ്മളെ ബാധിക്കില്ല അത്രേ, ശനി ബാധിക്കില്ല അത്രേ ഹനുമൽ സ്വാമിയെ ഭജിച്ചു കഴിഞ്ഞാൽ. പണ്ട് അങ്ങനെ ഒരു വരം ഉണ്ടായിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാല് ശനി ഭഗവാനും ഹനുമൽ സ്വാമിയും കൂടിയിട്ട് ഒരു സംഭവം, അതായത് ശനി ഹനുമാനെ ശനിദശ ബാധിക്കാനായിട്ട് വരുന്ന സമയത്ത് ഹനുമാൻ സ്വാമി ശനിയെ പിടിച്ച് വഴറ്റി ഇങ്ങനെ എടുത്ത് എറിഞ്ഞു. അത്രയും ഫലവാനാണല്ലോ. എറിഞ്ഞപ്പോ ശനി പേടിച്ച് കുറച്ചു അത്രേ, അയ്യോ എന്നെ ഒന്നും ചെയ്യരുത്, ഒന്നും ചെയ്യരുത്, അങ്ങേക്ക് ശനി ഞാൻ ബാധിക്കില്ല എന്ന് പറഞ്ഞപ്പോ എന്നെ ബാധിക്കാതിരിക്കാൻ മാത്രം പോരാ, എൻ്റെ ഭക്തരെ കൂടി നീ ബാധിക്കരുത് എന്ന് പറഞ്ഞു അത്രേ. ഇല്ല, അങ്ങയുടെ നാമം എവിടെയുണ്ടോ അങ്ങയുടെ ഭക്തന്മാരെ ഒന്നും ഞാൻ അങ്ങനെ ബാധിക്കാതിരിക്കാൻ നോക്കിക്കോളാന്ന് പറഞ്ഞപ്പോഴാണ് അത്ര ശനിയെ വിട്ടത്. അങ്ങനെ ഒരു കഥയും കൂടി ഉണ്ട്. അപ്പൊ അതുകൊണ്ട് എല്ലാവർക്കും അറിയാം, ചിരഞ്ജീവിയായ ആ അർജുനന്റെ കൊടിയടയാളത്തിൽ ആരാണിരിക്കുന്നത്? ഹനുമദ് രൂപം കൂടി കണ്ടപ്പോ പേടിയായി. രാമരാവണ യുദ്ധത്തിൽ നിങ്ങൾക്കറിയാം, ഇപ്പൊ ദാ കർക്കിടക മാസമാണ്, അപ്പൊ രാമായണത്തിന്റെ കാര്യം കൂടി ഒന്ന് പറഞ്ഞു പോവാം നമുക്ക്. ഗീതാമൃതത്തിലൂടെ നമുക്ക് അതിനും കൂടി ഒരു ഭാഗ്യം ഉണ്ടായിരിക്കുകയാണ്. എന്താ കാരണം എന്ന് വെച്ചാൽ എന്താ, രാമരാവണ യുദ്ധത്തിൽ ഇപ്പോൾ അർജുനന്റെ രഥത്തിൽ അദ്ദേഹത്തിനെ സഹായിക്കാൻ, അന്ന് ശ്രീരാമ ഭഗവാനെ രക്ഷിക്കാൻ എന്താ പറയാ, സ്വന്തം രൂപത്തിൽ ആ വാനരപ്പടയുടെ നേതൃത്വ സ്ഥാനം കൊടുത്തിരിക്കുന്ന ഹനുമാൻ സ്വാമി അന്ന് അവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് കുരുക്ഷേത്ര യുദ്ധത്തിൽ അർജുനനെ സഹായിക്കാൻ നമ്മുടെ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ് പറഞ്ഞത്. ഞാൻ ഒരിക്കലും മുമ്പുള്ള ക്ലാസ്സിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അതായത് ഞാൻ പറഞ്ഞിരുന്നു, അതായത് വിജയപ്രദ സ്തോത്രം രാമരാവണ യുദ്ധ സമയത്ത് എന്താ പറയാ, ഈ ലങ്ക ചാടിക്കൊണ്ട് ഹനുമാന് സീതാദേവിയെ കാണാനായിട്ട് ശ്രീരാമചന്ദ്ര പ്രഭു ആ യുദ്ധമധ്യത്തിൽ നിന്ന് ഹനുമാന് പറഞ്ഞു കൊടുത്താണ് വിജയപ്രദ സ്തോത്രം. വിജയപ്രദ സ്തോത്രത്തിന്റെ മുഖ്യമായ ആള് ഭഗവാൻ ശ്രീ പരമേശ്വരനാണ്. ഭഗവാൻ ശ്രീ പരമേശ്വരനെ ഭജിക്കുമ്പോഴാണ് വിജയം നമുക്ക് നേടാന്ന് പറയും. അപ്പോ ആ വിജയപ്രദ സ്തോത്രം ഈ അർജുനന് ഈ യുദ്ധത്തിൽ വന്നിട്ട് ഉപദേശിച്ചു കൊടുത്തതും ആരായിരുന്നു? നമ്മുടെ ഹനുമാൻ സ്വാമിയായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഈ അർജുനന്റെ ഈ വിഷാദം കണ്ടപ്പോ, ഈ വേടി കണ്ടപ്പോ, വരാൻ പോകുന്ന ഇതിലൊക്കെ ഇനി അതാണ്. അതുകൊണ്ടാണല്ലോ നമ്മുടെ ഈ അധ്യായത്തിന് അർജുന വിഷാദ യോഗം തന്നെ പേര് വന്നിരിക്കുന്നത് അല്ലേ? അപ്പോ പറഞ്ഞിരുന്നു, ഇനി അങ്ങയുടെ യുദ്ധം കഴിയുവോളം ഞാൻ ഈ കൊടിമര. അപ്പൊ ഈ കൊടിയടയാളമുള്ള ഈ അർജുനൻ തേരിൽ നിന്ന് ആ ഗാണ്ഡീവും, അതായത് ആ വില്ലും ശരങ്ങളും ഒക്കെ എടുക്കുന്ന സമയത്ത് എല്ലാവർക്കും പേടി പിടിച്ചു എന്നുള്ളത് ഏത് ശത്രുവിനെയും ഭയപ്പെടാവുന്ന കാര്യമാണത്. അതുകൊണ്ട് സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ തേരാളി. ആലോചിച്ച് നോക്കൂ, ഈ കൃഷ്ണൻ, ഈ കള്ളകൃഷ്ണൻ, ഈ ഭഗവാൻ ആ അർജുനന്റെ തേരാളിയായി പറഞ്ഞിരുന്നു. ദുര്യോധനാദികളോടും അർജുനനോടും ഭഗവാൻ പറഞ്ഞിരുന്നു, ആര് വേണം ദുര്യോധന? എന്നെ വേണോ എന്റെ സൈന്യത്തെ വേണോ? അപ്പൊ ദുര്യോധനൻ പറഞ്ഞു, എനിക്ക് സൈന്യം മതി ഭഗവാനെ. പിന്നെ അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠനായ ബലരാമൻ ദുര്യോധനന്റെ ഗുരുവാണ്. അപ്പൊ ബലരാമനും നമ്മുടെ കൂടെ ഉണ്ടാവും. പിന്നെ ഇപ്പൊ ശ്രീകൃഷ്ണ ഭഗവാൻ മാത്രല്ലേ പോവുള്ളൂ. അപ്പൊ അർജുനൻ എന്താ പറഞ്ഞത്? ഭഗവാനെ എനിക്ക് അങ്ങ് മതി എന്ന് പറഞ്ഞു. അപ്പൊ അർജുനനോട് ഒരു കാര്യം കൂടി പറഞ്ഞിരുന്നു ഭഗവാൻ, അർജുന ഞാൻ ആയുധമെടുക്കില്ല, വെറും ഒരു തേരാളി മാത്രമായിരിക്കും അല്ലേ? ആ തേരാളിയായ കൃഷ്ണൻ മതി എന്ന് ലോകത്തുള്ള സകലവർക്കും അറിയാം. ആരും വേണ്ട, അർജുനന് കൂടെ ആ ഹനുമാൻ, ചിരഞ്ജീവിയായ ഹനുമാൻ കൊടിയടയാളത്തിലും തേരാളിയായി ഭഗവാൻ ശ്രീകൃഷ്ണനും ഉണ്ടെങ്കിൽ പിന്നെ എന്തിനാ പേടിക്കുന്നത് അല്ലേ? ആ യുദ്ധത്തെ സംബന്ധിച്ചിടത്തോളം എല്ലാവർക്കും അർജുനനെ ഭയമായി എന്നാണ് പറയുന്നത്. അടുത്ത ശ്ലോകം. സേനയൂഭയോർമധ്യേ രഥം സ്ഥാപയ മേച്യുതാ യാവദേതാൻ നിരീക്ഷേഹം യോദ്ധുകാമാനവസ്ഥിതാൻ. അർജുന ഉവാച. അർജുന ഉവാച പറഞ്ഞെന്താ? പറയുന്നു, അർജുനൻ പറയുന്നു. അർജുന ഉവാച സേനയോരുഭയോർമധ്യേ രഥം സ്ഥാപയ മേച്യുതാ യാവദേതാൻ നിരീക്ഷേഹം യോദ്ധുകാമാനവസ്ഥിതാൻ. അർജുനൻ എന്താ പറഞ്ഞത് ഭഗവാനോട്? അച്യുതാ, ഭഗവാന്റെ 100 1000 നാമങ്ങളിൽ ഒരാൾ നാമ അച്യുത. അങ്ങ് എന്ത് ചെയ്യണം? അച്യുതൻ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം എന്നറിയോ? ചുതി പറ്റാത്തവൻ എന്നാണ്. ചുതി പറ്റാന്ന് പറഞ്ഞാൽ നാശമില്ലാത്തവൻ എന്നാണ്. ഇപ്പൊ നമ്മൾ പറയില്ലേ, ഈ കാലത്ത് എല്ലാവർക്കും മൂല്യച്യുതി സംഭവിച്ചിരിക്കുന്നു. മൂല്യച്യുതി സംഭവം എന്താ? മൂല്യച്യുതി പറഞ്ഞാൽ മൂല്യങ്ങൾ നശിച്ചു പോയിരിക്കുന്നു. എന്താ മൂല്യങ്ങൾ? മുതിർന്നവരെ ബഹുമാനിക്കാതിരിക്കുക, പ്രകൃതിയെ സ്നേഹിക്കാതിരിക്കുക, ഇതെല്ലാം നമ്മൾ ഈ കലികാലത്ത് കാണുന്നുണ്ടല്ലേ? കുട്ടികൾക്ക് എന്തെങ്കിലും ഒരു ബഹുമാനം ഉണ്ടോ മൂത്തവരോട്? അല്ലെങ്കിൽ നമ്മൾക്ക് നമ്മൾ പിതാ, നമ്മുടെ അച്ഛനമ്മമാരോടുള്ള ബഹുമാനം, അതെല്ലാം പോയിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. അതിനൊക്കെ ഉണ്ടാവണമെങ്കിൽ ഈ ഭക്തി മനസ്സിലുണ്ടെങ്കിലേ എല്ലാം പിന്നാലെ വരുള്ളൂ. കാരണം ഭഗവാൻ നമുക്ക് തോന്നിപ്പിക്കും ബഹുമാനിക്കണം അച്യുതി. അപ്പൊ അച്യുതൻ എന്നാണ് പറയുന്നത് ഈ ഒരു ശ്ലോകത്തില്. ആര്? അർജുനൻ പറയുന്നത് അച്യുതൻ, അതായത് ച്യുതി സംഭവിക്കാത്ത അദ്ദേഹം അല്ലെ, വീഴ്ച പറ്റാത്തവൻ. അദ്ദേഹത്തിന് ഒരു വീഴ്ചയും പറ്റില്ല. സകല കലാവല്ലഭൻ എന്നൊക്കെ പറയില്ലേ കൃഷ്ണൻ, അതാണ്. എന്താ പറയുന്നത്? ഇരു സേനകൾക്കും മധ്യത്തിലായി എൻ്റെ തേര് കൊണ്ടുപോയി നിർത്തൂ ഭഗവാനെ അച്യുത എന്നാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. സേനയോറു മധ്യേ, എൻ്റെ രഥം കൊണ്ട് സ്ഥാപിക്കൂ അച്യുത. എന്താണ്? ആരൊക്കെയാണ് യുദ്ധകാംക്ഷികളായി ഇവിടെ വന്നിട്ടുള്ളത് എന്ന് ഞാൻ കാണട്ടെ. അതുവരെ അർജുനൻ ഇങ്ങനെ നിൽക്കായിരുന്നു, ഭഗവാനുണ്ട് എൻ്റെ കൂടെ, ഭഗവാനുണ്ടല്ലോ, കൃഷ്ണൻ ഉണ്ടല്ലോ എന്നുള്ള. അപ്പൊ അർജുനൻ ശരിക്ക് ഇപ്പൊ ഈ ദുര്യോധനാദികൾ അവിടെ നിന്നിട്ട് ഇവരുടെ പക്ഷത്തുള്ള എല്ലാവരെയും നമ്മുടെ എന്താ പറയുക ആചാര്യന്, ദ്രോണാചാര്യർക്കും ഭീഷ്മ പിതാമഹർക്കും പറഞ്ഞു കൊടുത്ത് പേടിപ്പിച്ച് പേടിയുള്ളിലൊക്കെ അവര് കണ്ടിട്ടുണ്ട് ഇവിടെ ആരൊക്കെയാണ്. പക്ഷെ അർജുനൻ ശരിക്ക് ആരൊക്കെയാണ് കൗരവന്റെ സ്ഥാനത്തുള്ളതെന്ന് അർജുനൻ ശരിക്ക് കണ്ടിട്ടില്ല. അപ്പൊ പറയാണ്, അച്യുത അങ്ങ് സേനയുടെ മധ്യത്തിൽ കൊണ്ടുപോയിട്ട് ഈ രഥം നിർത്തൂ, ഞാനൊന്ന് നോക്കട്ടെ ആരൊക്കെയാണ് യുദ്ധകാംക്ഷികളായി ഇവിടെ വന്നിട്ടുള്ളത് എന്ന് ഞാനൊന്ന് കാണട്ടെ എന്ന് ഭഗവാനോട് പറയാണ് അച്യുത. അനേകായിരം നാമങ്ങളിൽ ഒരാളാണ് അച്യുത. ച്യുതി സംഭവിക്കാത്തവൻ, നാശമില്ലാത്തവൻ എന്നൊക്കെ നമുക്ക് പറയാം അല്ലെ. കലികാലം ഇപ്പൊ ഇപ്പോഴും നമ്മൾ നോക്കൂ, നമ്മൾ എത്രയോ ദേവന്മാരുണ്ട് അല്ലെ. എന്തുകൊണ്ടാണ് കൃഷ്ണനെ ഇങ്ങനെ വിളിക്കുന്നത് എല്ലാവരും? ആലോചിച്ച് നോക്കിയിരുന്നോ നിങ്ങൾ? എല്ലാവരും ഉണ്ട്, ശ്രീ പരമേശ്വരനുണ്ട് ഭഗവാനെ. നമ്മൾ തിങ്കളാഴ്ച നമുക്കറിയാലോ, ഓരോ ദിവസങ്ങളില് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. ഓരോ ആഴ്ചയിലും ഓരോ ദിവസങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും അല്ലേ. തിങ്കൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ചന്ദ്രൻ, അതാണ് അർത്ഥം. തിങ്കളുടെ ചന്ദ്രൻ, തിങ്കൾ. ആ സമയത്ത് നമ്മൾ തിങ്കളാഴ്ച നമ്മൾ ശിവനെ, ശ്രീ പരമേശ്വരനെ ഭജിക്കണം എന്നാ പറയുക. ചൊവ്വാഴ്ച ഗണപതി അല്ലെങ്കിൽ ദേവി സുബ്രഹ്മണ്യ സ്വാമിക്കും പ്രാധാന്യമാണ് ചൊവ്വാഴ്ച. അതിന് ഓരോ ചൊവ്വ എന്ന് പറഞ്ഞാൽ തന്നെ അറിയാലോ നമുക്ക്, ദേവിയുടെ ഒരു ഇതും കൂടെയാണ്. അതുപോലെ തന്നെ ബുധൻ അയ്യപ്പ സ്വാമിക്ക് ഇതാണ്. പിന്നെ നമ്മുടെ തിരുപ്പതി ഭഗവാന് ഭയങ്കര ഫേമസ് ആയിട്ട്, അതായത് പ്രസിദ്ധമായ ഗോവിന്ദ ഗോവിന്ദ എന്നൊക്കെ പറയില്ലേ, തിരുപ്പതി ഭഗവാന് പ്രസിദ്ധമായ ഒരു സംഭവമാണ് അത്. അതുപോലെ തന്നെയാണ് ബുധനാഴ്ച നമുക്ക് ഹനുമാൻ സ്വാമിയെ ഭജിക്കാം. വ്യാഴാഴ്ച മഹാവിഷ്ണുവിന് പ്രീതികരമായ ശ്രീകൃഷ്ണന്റെ ഭഗവാന്റെ അന്ന് തന്നെ ഹനുമാൻ സ്വാമിക്കും പ്രത്യേകതയാണ് വ്യാഴാഴ്ച. വെള്ളിയാഴ്ച നമുക്കറിയാം ആരാണ്? ലക്ഷ്മി ഭഗവതി, കാളി, ഭദ്രകാളി എല്ലാവർക്കും പ്രാധാന്യമുള്ള ദിവസമാണ് വെള്ളിയാഴ്ച.
പിന്നെ ശനിയാഴ്ച വീണ്ടും ഹനുമൽ സ്വാമിക്കും ശാസ്താവിനും അയ്യപ്പ സ്വാമിക്കും വളരെ പ്രാധാന്യമുള്ള ദിവസമാണ്. ഞായറാഴ്ച സൂര്യഭഗവാനും പ്രാധാന്യമുള്ള ദിവസമാണ്. ഇതെല്ലാം നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഓരോ ദിവസവും ഓരോ ഭഗവാന്മാർക്ക് പ്രാധാന്യമാണ്. നിങ്ങൾക്കറിയാം, പണ്ട് ഈ നമ്മുടെ നോർത്തിലൊക്കെ എന്താ പറയുക, രവിവാർ എന്നാണ് പറയുക ഞായറാഴ്ച. രവി എന്ന് പറഞ്ഞാൽ ആരാണ്? സൂര്യനാണ്, സൂര്യന്റെ പര്യായമാണ്. അപ്പോൾ ആ സൂര്യഭഗവാന് പ്രാധാന്യമാണ് ഞായറാഴ്ച. അപ്പൊ ഇതുകൊണ്ട് നമുക്ക് ഇത് നമ്മൾ ഒരു കാര്യം പറഞ്ഞ് അടുത്തതിലേക്ക് നമ്മൾ പോകുമ്പോൾ ഇഷ്ടംപോലെ കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ടാവും. അപ്പോൾ അർജുനൻ പറഞ്ഞു, ഭഗവാനെ അച്യുത, എൻ്റെ തേരുകൊണ്ട് സേനയുടെ മധ്യത്തിൽ ഒന്ന് നിർത്തൂ, ആരൊക്കെയാണ് നോക്കട്ടെ അവിടെ ഉള്ളത് എന്ന് പറഞ്ഞു. അർജുനൻ പറഞ്ഞു. ആ സമയത്ത് എന്ത് ചെയ്തു ഭഗവാൻ? അർജുന ഉവാച യാവദേതാൻ നിരീശോഹം യോധുകാമാനവസ്ഥിതാ കൈർമയാ സഹ യോദ്ധവ്യം അസ്മിൻ ജനസമുദ്യമേ. എന്താ പറയുന്നത്? എൻ്റെ സേനയെ കൊണ്ട് നിർത്തി, എൻ്റെ ഈ രഥം അവിടെ കൊണ്ട് നിർത്തിയാലേ ഏതെയൊക്കെയാണ് ഞാൻ ഈ യുദ്ധം ചെയ്യേണ്ടതെന്ന് എനിക്ക് കാണാൻ പറ്റുള്ളൂ ഭഗവാനെ എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. ദുർബുദ്ധിയായ ധൃതരാഷ്ട്രപുത്രനെ സന്തോഷിപ്പിക്കാനായി യുദ്ധത്തിൽ ആരെല്ലാമാണ് ധൃതരാഷ്ട്രരുടെ ആ സൈന്യത്തിൽ ആ ധാർത്തരാഷ്ട്രന്മാരുടെ മുമ്പിലാണ് നിരന്നിരിക്കുന്നതെന്ന് ഞാനൊന്ന് കാണട്ടെ ഭഗവാനെ എല്ലാവരെയും എന്ന് പറയുകയാണ്. ആര്? അർജുനൻ ശ്രീകൃഷ്ണ ഭഗവാനോട് പറഞ്ഞു കൊടുത്തു, ചോദിച്ചു കൊണ്ടിരിക്കുകയാണത്. ഇതിൽ നിന്ന് നമുക്കൊരു കാര്യം മനസ്സിലായി അല്ലേ? എന്താണ്? ആരെല്ലാം നമ്മളെപ്പോഴും, ഞാൻ എന്നും എൻ്റെ ക്ലാസ്സുകളിലും പറയുന്ന പോലെ തന്നെയാണ് പറയുന്നത്, ആരെല്ലാം നമുക്കെതിരായി നിന്നോട്ടെ അല്ലേ, നമുക്ക് പക്ഷേ ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ടാവണം. ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ഒന്നിനോടും ഒരു പേടി ഉണ്ടാവില്ല. കാരണം എന്താണ്? നമ്മുടെ കൂടെ ഭഗവാൻ ഉണ്ടെങ്കിൽ നമുക്ക് എന്തിനാ പേടിക്കണ്ടേ? പ്രകൃതിയെ പേടിക്കണോ? പ്രകൃതി ദുരന്തങ്ങളെ പേടിക്കണോ? അത് ചിലപ്പോൾ നമ്മൾ പറയില്ലേ, എന്തുകൊണ്ടാണ് ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ഒന്നിനും പേടിക്കണ്ട, ഭഗവാൻ ശംഖ് ചക്ര ഗതയൊക്കെ പിടിച്ച് നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട് നിൽക്കുകയാണോ? അല്ല. എന്താണ് ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ടാവുക? നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്ന ആ ആത്മാവിനെ, ആ പരമാത്മാവിനെ പ്രചോദിപ്പിക്കാനാണ് നമ്മൾ നാമം ചൊല്ലി നാമം ചൊല്ലി നാമം ചൊല്ലി നമ്മുടെ ഹൃദയത്തിൽ, നമ്മുടെ ഉള്ളിൽ തന്നെയാണ് ഈശ്വരൻ എന്ന് പറയൂലേ. ആ ഈശ്വരന് ഒന്നുകൂടി പ്രകാശപൂരിതമാവണമെങ്കിൽ, ആ ഒരു ജ്ഞാനം, ആ ഒരു ഐശ്വര്യം വർദ്ധിക്കണമെങ്കിൽ നമുക്ക്, നമ്മൾ പറയും വരാനുള്ളത് എന്തായാലും നമുക്ക് വഴിയിൽ തങ്ങില്ല, അത് നമ്മൾ അനുഭവിച്ചേ പറ്റുള്ളൂ. പക്ഷേ നമ്മളെപ്പോഴും പറയുന്നത് പോലെ ആ കണ്ണിൽ തട്ടേണ്ടത് പിരികത്തിൽ തട്ടിപ്പോകാൻ ഭഗവാൻ നമ്മളെ അനുഗ്രഹിക്കും. അതാണ് ഭഗവാൻ സാന്നിധ്യം. എന്തുകൊണ്ടാണ് നമ്മൾ പറയൂലേ ഭക്തി ഉണ്ടാവുക? ഓ എന്താണ് എൻ്റെ അടുത്ത് പലതവണ ക്ലാസ്സുകളിലും ഈ കുട്ടികൾ കുറേ നമ്മൾ പ്രഭാഷണങ്ങളിലൊക്കെ പോകുമ്പോൾ കുറേ അമ്മമാരൊക്കെ വന്ന് എൻ്റെ അടുത്ത് പറയാറുണ്ട്, ടീച്ചറെ ഞങ്ങൾക്ക് എന്തൊക്കെ ചെയ്തിട്ടും എന്താണെന്നറിയില്ല ടീച്ചറെ, നാമൊക്കെ ചെല്ലുന്നുണ്ട് ടീച്ചറെ, പക്ഷേ ഞങ്ങൾക്കൊരു എന്താ പറയുക, സമാധാനമില്ല, സമാധാനം. ഞാൻ പറഞ്ഞു, ഭഗവാൻ നിങ്ങളിൽ നിന്നിട്ട് അകന്നു പോയിട്ടേ ഇല്ല. ഞാൻ അവരോട് എന്നും പറഞ്ഞു കൊടുക്കണ കാര്യമാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇതൊരു പാഠാണ്. നമ്മളിൽ നിന്ന് ഭഗവാൻ ഒരിക്കലും അകന്നു പോവില്ല. നമ്മളാണ് ഭഗവാനിൽ നിന്ന് അകന്നു പോകുന്നത്. ഭഗവാന്റെ ഒരു നാമം മാത്രം ചൊല്ലിയ അജാമിളന്റെ കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അജാമിളനെ അറിയോ നിങ്ങൾക്ക്? ഇന്നത്തെ ഒരു കഥ, ആ ഒരു കഥയോടുകൂടി നമുക്ക് ഇന്ന് പറഞ്ഞു നിർത്താം. അജാമിളൻ വളരെ ഒരു ബ്രാഹ്മണനായിരുന്നുവെങ്കിൽ കൂടിയിട്ട് അദ്ദേഹം ബ്രാഹ്മണ വൃത്തി ഒന്നുമല്ല ചെയ്തിരുന്നത്. അദ്ദേഹത്തിന് കുറേ ഈ ദുസ്സംഗം, സത്സംഗമല്ല, ദുസ്സംഗത്തോട് കൂടിയിട്ട് കുറേ അധികം മക്കളുണ്ടായിരുന്നു അദ്ദേഹത്തിന്. ആ മക്കളെല്ലാവരെയും നല്ല രീതിയിൽ വളർത്താതെ പലരും പല സ്വഭാവങ്ങളായി മാറി. അവസാനം ഒരു കുട്ടി ഉണ്ടായത് നാരായണൻ എന്ന് പേരിട്ടു അജാമിളൻ. പക്ഷേ വയസ്സുകാലം നമ്മളെപ്പോഴും പറയുമല്ലോ, ഈ ഭക്തി, ആധ്യാത്മികം ഇതൊന്നും ഇപ്പൊ തന്നെ വേണ്ട. കുട്ടികളൊക്കെ നമ്മൾ കുട്ടികൾക്കേ വളർത്തണം. 4 വയസ്സായ കുട്ടിക്ക് തൊട്ട് തുടങ്ങണം ഭക്തി. അത് വീട്ടിൽ നിന്ന് കിട്ടണം. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ അമ്മയുടെ കൂടെയാണ് ആ കുട്ടി. അമ്മയുടെ ആ ഒരു ഇതിലെ കുട്ടി പറഞ്ഞ, അമ്മ പറഞ്ഞു കൊടുക്കുന്ന നാമങ്ങളാണ് ആ കുട്ടി ചിലപ്പോൾ അവളുടെ മനസ്സിൽ അല്ലെങ്കിൽ അവന്റെ മനസ്സിൽ എന്തുണ്ടാവും, ഭക്തി വരും, തന്നെത്താൻ വരൂലേ. അപ്പോ ആ അജാമിളൻ വയസ്സുകാലായപ്പോഴാണ് അജാമിളനെ മരിക്കാൻ പേടിയായി. അതുവരെ എല്ലാം ചെയ്തുകൊണ്ട് ഇങ്ങനെ കിടന്നുകൊണ്ടിരിക്കുമ്പോ ഈ എല്ലാ മക്കളെയും വിളിച്ചാലും വരില്ല അവര്. ഇപ്പോഴത്തെ പോലെ തന്നെ നമ്മൾ വിളിച്ച ഇങ്ങോട്ട് വിളിച്ച അങ്ങോട്ട് പോണ മക്കളാണ് ഈ കാലഘട്ടത്തിൽ അല്ലേ. അജാമിളൻ കിടന്ന കിടപ്പിൽ പറഞ്ഞ നാരായണ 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 എന്ന് വിളിക്കൂത്രേ. ആരാണ്? നാരായണ ഭഗവാനല്ല അജാമിളൻ വിളിക്കുന്നത്. അജാമിളൻ വിളിക്കുന്നത് ആരെയാണ്? അദ്ദേഹത്തിന്റെ മകനായ നാരായണനെയാണ് വിളിക്കുന്നത്. അപ്പൊ നാരായണൻ ഓടി വരും, അവൻ അച്ഛൻ്റെ അടുത്തേക്ക് ഓടി വരും. അങ്ങനെ അജാമിളന് പോകാനുള്ള സമയമായി. കാലപുരി, അതായത് യമധർമ്മ രാജാവിന്റെ ഭടന്മാര് വരുന്നതിന് പകരം അജാമിളൻ കണ്ടത് വിഷ്ണു പാർഷദന്മാരെ ആയിരുന്നു. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, ഇത്രയും തെറ്റുകൾ ചെയ്ത അജാമിളൻ, ഒരു സൽപ്രവൃത്തി പോലും ചെയ്യാത്ത അജാമിളൻ വെറുതെ വായ കൊണ്ട് നാരായണ നാരായണ, ആരെയാണ്? ഭഗവാനെയും കൂടിയല്ല അജാമിളന്റെ മനസ്സിലുണ്ടായിരുന്നത്, മകനെയാണ് വിളിക്കുന്നത്. അതെടുത്തതാ, ഇതെടുത്തതാ, വെള്ളം എടുത്തതാ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കണ്ടിട്ടില്ലേ? നമ്മൾ വീട്ടിൽ വയ്യാതെ കിടക്കുന്നവരിങ്ങനെ വിളിച്ചുകൊണ്ടേയിരിക്കും അവര്. അവരൊറ്റയ്ക്ക് കിടക്കുമ്പോഴേ നമുക്ക് അതിന്റെ വിഷമം അറിയുള്ളൂ. നമ്മൾ വിചാരിക്കും മിണ്ടാതെ കിടന്നൂടെ, എന്തിനാ ഈ വെറുതെ വിളിക്കുന്നത്. പക്ഷെ നമ്മൾ ആ ഒരു അവസ്ഥയിലായി നോക്കൂ, നമുക്ക് എണീച്ചിരിക്കാനോ മറ്റുള്ളവരുടെ സഹായം ഇല്ലാണ്ട് ഒന്നും ചെയ്യാൻ പറ്റുമ്പോൾ നമ്മൾ ആകെ അങ്ങനെ ഡിപ്രഷനിലായി പോകും. എന്താണ്, അയ്യോ ഒരാളെ നമ്മൾ ബുദ്ധിമുട്ടിക്കേണ്ടി വന്നില്ലേ, നമുക്കൊരു അന്യാശ്രയം കൂടാതെ ജീവിക്കുകയാണ് ഏറ്റവും ഭാഗ്യം. അതിനൊക്കെയാണ് നമ്മൾ ഭഗവാനോട് പറയേണ്ടത്, ഭഗവാനെ എന്നെ ഒരു ആശ്രയത്വം കൂടാതെ അന്യാശ്രയത്വം കൂടാതെ. അപ്പൊ ഞാൻ വയസ്സായവർക്കൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കുന്ന ഒരു നാമുണ്ട് എനിക്ക്. എൻ്റെ ഈ പ്രായത്തിലുള്ളവര് ഫ്രണ്ട്സിനെ കൂടാതെ എനിക്ക് കുറച്ചും കൂടി പ്രായമുള്ള അമ്മമാരാണ് എൻ്റെ ഒരു ഫ്രണ്ട്സിൽ വരിക. അപ്പോൾ ആ പ്രായമുള്ള അമ്മമാരൊരു പ്രഭാഷണം കേൾക്കാൻ പോയപ്പോൾ നല്ല ഒരു സർട്ടിഫിക്കറ്റായിട്ടൊരു അമ്മ എൻ്റെ അടുത്ത് കാണാൻ വന്നിരുന്നു. മകള്, മോളെ എനിക്ക് 4 ആൺകുട്ടികളാണ്, അപ്പോൾ എനിക്ക് പെൺകുട്ടികളൊന്നും ഇല്ല, അപ്പോൾ വയസ്സ് കാലമായി. അപ്പം ഞാൻ പറഞ്ഞു കൊടുത്തു, ഈ കാലത്ത് തന്നെ പെൺകുട്ടികളും ആൺകുട്ടികളും എല്ലാം തുല്യരാണ് അമ്മേ. അപ്പൊ അമ്മയ്ക്ക് എന്നെ കിടത്താണ്ട് ഒന്ന് കൊണ്ടുപോയാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞപ്പോ ഞാൻ എനിക്കറിയാവുന്ന ഒരു നാമം അമ്മയ്ക്ക് പറഞ്ഞു കൊടുത്തു.
അപ്പോൾ നിങ്ങൾക്ക് അടുത്ത അധ്യായത്തിൽ, അടുത്ത ക്ലാസ്സിൽ ഞാൻ ആ നാമം ഞാൻ പറഞ്ഞു തരാം. വേണമെന്നുള്ളവരെ എഴുതിയെടുത്തോളൂ. പക്ഷെ അതിൻ്റെ ഒരു കഥയുമുണ്ട്. അത് ചൊല്ലിക്കൊണ്ടിരുന്ന ഒരു അമ്മയുടെ ഒരു കഥയും കൂടി ഞാൻ അടുത്ത ആഴ്ച ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പൊ ഇന്നത്തെ ക്ലാസ്, അതായത് സേനയുടെ നടന്നു പുറത്തുകൊണ്ട് ഭഗവാനോട് നിർത്താൻ പറയുകയാണ് അർജുനൻ. അങ്ങനെ അദ്ദേഹം തയ്യാറായി, ശ്രീകൃഷ്ണ ഭഗവാൻ തേര് തയ്യാറായി നിൽക്കുന്ന ഒരു ഭാഗത്തോടു കൂടി നമുക്ക് ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കാം. എല്ലാവർക്കും മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇന്നത്തെയും പോലെ തന്നെ ഭഗവാന്റെ കാൽപാദങ്ങളിൽ ഞാൻ ഇന്ന് പറഞ്ഞത് മുഴുവൻ സമർപ്പിച്ചുകൊണ്ട് നിർത്തും.